എല്ലാവർക്കും നമസ്കാരം. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ നാലാമത്തെ ബാച്ച് മാർച്ച് പത്ത് തിങ്കളാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് റിസർച്ച് അസിസ്റ്റന്റിന്റെ റിസൾട്ട് വന്നത്. ഒരു വലിയ വിജയമാണ് മാസ്റ്റർ കീ അക്കാദമി നേടിയത്. അഞ്ചാം റാങ്കും ആറാം റാങ്കും ഉൾപ്പെടെ ഒരു വലിയ വിജയം നേടിയിരിക്കുന്നു. അപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ എൻക്വയറി എടുത്തു, സാർ എന്നാണ് പുതിയ ബാച്ച്, ഞങ്ങൾ ആദ്യം മുതൽ പഠിച്ചു വരാൻ വേണ്ടിയാണ്, എന്നാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്? നിങ്ങളോട് പറയട്ടെ, മാർച്ച് പത്ത് തിങ്കളാഴ്ചയാണ് നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്, നാലാമത്തെ ബാച്ച് ആരംഭിക്കുന്നത്. ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. എക്സാംസും എല്ലാം ഉണ്ടാകും. ഓക്കെ, കൺഫ്യൂഷൻ വേണ്ട. നമ്മുടെ ഫസ്റ്റ് ബാച്ചിനും സെക്കൻഡ് ബാച്ചിനും തേർഡ് ബാച്ചിനും കൊടുത്തിട്ടുള്ള അതേ ക്ലാസ്സുകൾ തന്നെയാണ് നിങ്ങൾക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അതേ പ്രിന്റബിൾ ഫോമിൽ നോട്ട്സ് നിങ്ങൾക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്കുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, നിങ്ങൾക്കുള്ള വ്യത്യാസം രണ്ട് കാര്യങ്ങൾ. സ്റ്റഡി പ്ലാൻ വ്യത്യാസമായിരിക്കും. അവർക്ക് മുന്നേ കൊടുത്ത ടോപ്പിക്സ് എല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി തരും. രണ്ടാമത് ലൈവ് ക്ലാസ്സുകൾ പ്രത്യേകം തരും. അപ്പോൾ ഈ രണ്ട് പ്രത്യേകതകൾ മാത്രമേ ഉള്ളൂ. ആദ്യം മുതൽ പഠിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ നാലാമത്തെ ബാച്ച് ജോയിൻ ചെയ്യാം. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. കാരണം മുൻ വർഷത്തെ റിസൾട്ട് ഒരു വലിയ വിജയമാണ് നേടിയത്. പല ജില്ലകളിലും ജോലി ചെയ്യുന്നവരെല്ലാവരും തന്നെ മാസ്റ്റർ കീ അക്കാദമി ഒന്നിച്ച് പഠിച്ചവരാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് മലപ്പുറം ജില്ലയാണെന്ന് തോന്നുന്നു. പരസ്പരം സൗഹൃദം പങ്കിട്ടപ്പോൾ ചോദിച്ചു, എവിടാ പഠിച്ചത്? MASTER KEY ACADEMY. അവരും പറഞ്ഞ് ഞങ്ങൾ പഠിച്ചവിടെയാണ് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ഒരു വിജയമാണ്, ഒരു സ്ഥാപനത്തിന് ഏറ്റവും വലിയ വിജയമാണിത്. പല ജില്ലകളിലും ഇതേ കണക്ക് തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പഠിച്ചത് പലരും മാസ്റ്റർ കീ അക്കാദമി തന്നെയാണ്. എല്ലാവർക്കും അറിയാം, നാല് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. MATHS ഉണ്ട്, സ്റ്റാറ്റ് ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്. നാലും ഡിഫറെൻറ്റ് ഏരിയ ആണെന്ന് എനിക്കറിയാം. നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രിന്റബിൾ ഫോൾ നോട്ട്സ് അവൈലബിൾ ആണ്, ലൈവ് സെക്ഷൻ അവൈലബിൾ ആണ്, റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും ഉണ്ടായിരിക്കും. നൂറ് ശതമാനം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും അത്. നിങ്ങൾ ഒരഭിപ്രായം പറയുന്നു, സാർ ആ ക്ലാസ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, പൂർണ്ണമായിട്ടും ആ ക്ലാസ് ഒഴിവാക്കി ആദ്യം മുതൽ എടുത്തു തരും. ഓക്കെ, അതല്ലാതെ ഞങ്ങൾ കുറേ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കേൾക്കാതിരിക്കുന്നു, അങ്ങനെ മുന്നോട്ട് പോകത്തില്ല. ഞങ്ങളിതൊരു ടൈമിലേക്ക് മാത്രം ചെയ്യുന്ന കോഴ്സ് അല്ലിത്. ഞങ്ങളിത് വലിയൊരു വിജയം നേടണം, പതിനാല് ജില്ലയിലെ ഒന്നാം റാങ്ക് മാസ്റ്റർ കീ അക്കാദമി സ്റ്റുഡൻസ് ആയിരിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന കോഴ്സാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തേടുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തേടി ഇൻഡിവിജ്വലായിട്ടും ഗ്രൂപ്പിലും വരുന്ന പല മെസ്സേജുകളും കണ്ടുകൊണ്ട് തന്നെയാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നതും. നിങ്ങൾ പറയുന്നു മോശമാണ് ക്ലാസ്, മാറ്റിത്തരും. നല്ല ക്ലാസ് ആണെങ്കിൽ ആ സാറിനെ കൊണ്ട് മാക്സിമം ക്ലാസ് എടുത്ത് തരും. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എക്സാംസും എല്ലാം ഉണ്ടാകും.
വരും മാസങ്ങളിൽ തന്നെ ഈ പോർഷൻസ് നമ്മൾ കവർ ചെയ്യും. RANK FILE തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിലബസിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. എങ്കിലും ഒരു മാർച്ച് മുപ്പത്തൊന്ന് കൂടി നമ്മൾ ഒരു ആയിരം കോപ്പി ഉപയോഗിച്ചൊരു എന്താണ് RANK FILE ആയിരം കോപ്പി മാത്രം, നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടി മാത്രം ഒരു RANK FILE ഇറക്കാൻ വേണ്ടി പോവുകയാണ്. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ നാലാമത്തെ ബാച്ച് ജോയിൻ ചെയ്യുക. എല്ലാവർക്കും RANK FILE സൗജന്യമായിരിക്കും. മറക്കരുത്. നാലാമത്തെ ബാച്ച് ആരംഭിക്കുന്നത് മാർച്ച് പത്ത് തിങ്കളാഴ്ചയാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്. മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിച്ചവരാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും തന്നെ RANK FILE സൗജന്യമായിരിക്കും. ആശംസകൾ. Thank you.